2026-ൽ നടക്കാനിരിക്കുന്ന കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ജയസാധ്യതകളെപ്പറ്റി ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേയുടെ പിൻബലത്തിൽ ഇവിടെ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഓരോ ജില്ലകളും വെവ്വേറെ ചർച്ച ചെയ്യപ്പെടുന്ന രീതിയിൽ ഇപ്പോൾ തന്നെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകൾ വിശകലനം ചെയ്തു കഴിഞ്ഞു. അത് കാണാത്തവർക്കായി ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, കാണാം. ഇത്തവണ വിശകലനം ചെയ്യപ്പെടുന്നത് കോട്ടയം ജില്ലയാണ്. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, ഒരു രാഷ്ട്രീയ പാർട്ടിയും അനുകൂലിക്കാതെ ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ മാത്രമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. ഇവിടെ കോട്ടയം എറണാകുളം അതിർത്തി മണ്ഡലമായ പിറവം ഉൾപ്പെടെ മൊത്തം 10 മണ്ഡലങ്ങളാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. കടുത്തുരുത്തി, വൈക്കം, പിറവം, ചങ്ങനാശ്ശേരി, ഏറ്റുമാനൂർ, കോട്ടയം, പുതുപ്പള്ളി, പാല, പൂഞ്ഞാർ, കാഞ്ഞിരപ്പള്ളി എന്നീ മണ്ഡലങ്ങൾ. കേരള കോൺഗ്രസ് മാണി ജോസഫ് ഗ്രൂപ്പുകൾക്ക് ഏറെ വോട്ടുകളുള്ള ജില്ലയാണ് കോട്ടയം. മത്സരിക്കാനായി LDFൽ നിന്ന് മാണി ഗ്രൂപ്പിന് ലഭിച്ച 12 സീറ്റുകളിൽ 6 സീറ്റുകളും കോട്ടയം ജില്ലയിൽ തന്നെയാണ്. പിറവം, പാല, കടുത്തുരുത്തി, ചങ്ങനാശ്ശേരി, കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ എന്നിവയാണത്. ജോസഫ് ഗ്രൂപ്പിന് UDFൽ നിന്ന് ലഭിച്ച 10 സീറ്റുകളിൽ കടുത്തുരുത്തി, ഏറ്റുമാനൂർ, ചങ്ങനാശ്ശേരി എന്നീ മണ്ഡലങ്ങൾ കോട്ടയം ജില്ലയിലാണ്. ചുരുക്കത്തിൽ കോട്ടയം ജില്ലയിൽ ഭൂരിപക്ഷ മത്സരങ്ങളും കേരള കോൺഗ്രസ് മയമാണ്. ഇനി നിയമസഭാ മണ്ഡലങ്ങൾ ഓരോന്നായി നോക്കാം. ആദ്യമായി കോട്ടയം. കഴിഞ്ഞ 3 ടേണുകളായി 2011, 16, 2021 വർഷങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിൽ ഇവിടുത്തെ MLA കോൺഗ്രസിലെ പ്രബലനായ തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ്. 2011-ൽ ഇന്നത്തെ LDF മന്ത്രിയായ VN വാസവനെ വെറും 711 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിക്കൊണ്ടാണ് തിരുവഞ്ചൂരിൻ്റെ കോട്ടയത്തെ തുടക്കം. പിന്നീട് 2016-ൽ CPM-ലെ റെജി സക്കറിയായെ 33,632 വോട്ടുകളുടെ വൻ ഭൂരിപക്ഷത്തിലാണ് തിരുവഞ്ചൂർ പരാജയപ്പെടുത്തിയത്. 2021-ൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ 65,401 വോട്ടുകൾ നേടിയപ്പോൾ CPM-ലെ അഡ്വക്കേറ്റ് K Anilkumar 46,658 വോട്ടുകൾ നേടി. തിരുവഞ്ചൂരിൻ്റെ ഭൂരിപക്ഷം 18,743. 2026-ലും കോട്ടയം മണ്ഡലത്തിലെ നിറസാന്നിധ്യമായി നിൽക്കുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തന്നെയായിരിക്കും UDF സ്ഥാനാർത്ഥി. ഒരു പ്രബലനായ സ്ഥാനാർത്ഥിയെ കണ്ടെത്തി LDF അവതരിപ്പിച്ചാൽ പോലും തിരുവഞ്ചൂരിനാണ് ജയസാധ്യത ഏറെയും. തിരുവഞ്ചൂർ ജയിക്കുകയും UDF അധികാരത്തിൽ വരികയും ചെയ്താൽ ഒരു പ്രധാന വകുപ്പോടെ മന്ത്രിയാകാനും സാധ്യത ഏറെയാണ്.
വൈക്കം LDF CPIക്ക് നൽകിയിരിക്കുന്ന സീറ്റാണ് വൈക്കം. 2011 മുതൽ ഇന്ന് വരെ വിജയം CPIക്ക് തന്നെ. 2011-ൽ CPI സ്ഥാനാർത്ഥിയായിരുന്ന K Ajith കോൺഗ്രസിലെ A Saneesh കുമാറിനെ പരാജയപ്പെടുത്തിയത് 10,568 വോട്ടുകൾക്ക്. 2016-ൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി സനീഷ് കുമാർ തന്നെയായിരുന്നു. അന്നത്തെ CPI സ്ഥാനാർത്ഥിയായിരുന്ന CK ആശ സനീഷിനെ പരാജയപ്പെടുത്തിയത് 24,584 വോട്ടുകൾക്ക്. അഥവാ LDF ഭൂരിപക്ഷം 10,568-ൽ നിന്നും 24,584 വോട്ടുകളായി കൂടി. 2021-ൽ CK ആശ 71,388 വോട്ടുകൾ നേടിയപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന ഡോക്ടർ PR Sona 42,266 വോട്ടുകളെ നേടിയുള്ളൂ. അഥവാ LDF ഭൂരിപക്ഷം വീണ്ടും കൂടി 29,122. വീണ്ടും 2026-ലും CK ആശയിലൂടെ തന്നെ LDF മണ്ഡലം പിടിച്ചെടുക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. 2024-ലെ പാർലമെൻറ്റ് ഇലക്ഷനിലും മണ്ഡലം LDFിനൊപ്പം തന്നെയായിരുന്നു. LDF സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടൻ 45,262 വോട്ടുകൾ നേടിയപ്പോൾ വിജയിയായിരുന്ന UDF സ്ഥാനാർത്ഥി നിലവിലെ MP Francis George 40,066 വോട്ടുകളെ നേടിയുള്ളൂ. പുതുപ്പള്ളി യശശരീരനായ ഉമ്മൻചാണ്ടിയുടെ മണ്ഡലം. എക്കാലത്തും ഉമ്മൻചാണ്ടിയിലൂടെ UDF നിലനിർത്തി വന്ന മണ്ഡലം. 2011-ൽ CPIM Suja Susan ജോർജിനെ ഉമ്മൻചാണ്ടി പരാജയപ്പെടുത്തിയത് 33,255 വോട്ടുകൾക്കാണ്. 2016-ൽ CPIM Jaick C Thomas ആയിരുന്നു സ്ഥാനാർത്ഥി. 27,092 വോട്ടുകൾക്കാണ് ഉമ്മൻചാണ്ടി ജെയ്ക്കിനെ പരാജയപ്പെടുത്തിയത്. 2021-ലും സ്ഥാനാർത്ഥികൾ ഉമ്മൻചാണ്ടിയും ജെയ്ക്കും തന്നെയായിരുന്നു. ഉമ്മൻചാണ്ടി 63,372 വോട്ടുകൾ നേടിയപ്പോൾ ജെയ്ക്ക് സി തോമസിന് 54,328 വോട്ടുകളാണ് ലഭിച്ചത്. അഥവാ ഉമ്മൻചാണ്ടിയുടെ ഭൂരിപക്ഷം 9,044 വോട്ടുകളായി കുറഞ്ഞു. സർവസമ്മതനായിരുന്ന കേരള മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മരണശേഷം 2023-ൽ നടന്ന ബൈ ഇലക്ഷനിൽ അദ്ദേഹത്തിൻ്റെ മകനായ ചാണ്ടി ഉമ്മനായിരുന്നു UDF സ്ഥാനാർത്ഥി. LDF സ്ഥാനാർത്ഥി വീണ്ടും ജെയ്ക്ക് തന്നെ. ചാണ്ടി ഉമ്മൻ 80,144 വോട്ടുകൾ നേടിയപ്പോൾ ജെയ്ക്കിന് 42,425 വോട്ടുകളെ നേടാൻ സാധിച്ചുള്ളൂ. ചാണ്ടി ഉമ്മൻ്റെ ഭൂരിപക്ഷം 37,719 വോട്ടുകൾ. ജെയ്ക്കിൻ്റെ വോട്ടുകൾ 54,328-ൽ നിന്നും 42,425 വോട്ടുകളായി കുറഞ്ഞതിന് പ്രധാന കാരണം ഉമ്മൻചാണ്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട സഹതാപ തരംഗം തന്നെ. നിലവിൽ മണ്ഡലത്തിൽ ചാണ്ടി ഉമ്മൻ ഉമ്മൻചാണ്ടിയെ പോലെ സർവ്വസമ്മതനായി തീരാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വിജയം UDFിന് ഒപ്പമായിരിക്കും.
ഏറ്റുമാനൂർ 2011, 2016, 2021 എന്നീ കഴിഞ്ഞ 3 ടേണുകളിലും LDFിനൊപ്പമായിരുന്നു ഏറ്റുമാനൂർ മണ്ഡലം. 2011-ലും 2016-ലും UDFിലായിരുന്ന കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടനെ പരാജയപ്പെടുത്തിയത് CPIM Suresh കുറുപ്പാണ്. 2011-ൽ 1801 വോട്ടുകൾ മാത്രമായിരുന്നു സുരേഷ് കുറുപ്പിൻ്റെ ഭൂരിപക്ഷം. 2016-ൽ അത് ലേശം മെച്ചപ്പെടുത്തി 8899 വോട്ടുകളായി. 2021-ൽ ഈയിടെ അന്തരിച്ച അഡ്വക്കേറ്റ് പ്രിൻസ് ലൂക്കോസ് ആയിരുന്നു UDF സ്ഥാനാർത്ഥി, കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് സ്ഥാനാർത്ഥി. LDF സ്ഥാനാർത്ഥി CPIM VN Vasavan. VN Vasavan 58,289 വോട്ടുകൾ നേടിയപ്പോൾ പ്രിൻസ് ലൂക്കോസിന് ലഭിച്ചത് 43,986 വോട്ടുകൾ. അതായത് LDF ഭൂരിപക്ഷം 14,303. ഇത്തവണയും LDF സ്ഥാനാർത്ഥി VN Vasavan തന്നെയായിരിക്കും. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് ഒരു അനുയോജ്യനായ സ്ഥാനാർത്ഥിയെ നിർത്തുകയും പ്രിൻസ് ലൂക്കോസുമായി ബന്ധപ്പെട്ട സഹതാപ വോട്ടുകൾ കൂടി ചേർത്ത് വിജയിക്കാൻ പരമാവധി ശ്രമിക്കും. UDFിന് സാധ്യത ഇല്ലാതില്ല, എങ്കിലും VN വാസവനാണ് മുൻതൂക്കം. പിറവം കേരള കോൺഗ്രസിൻ്റെ മറ്റൊരു ഗ്രൂപ്പിൻ്റെ സ്ഥാപക നേതാവായിരുന്ന TM ജേക്കബിൻ്റെ മണ്ഡലമാണ് പിറവം. 2011-ൽ TM Jacob LDF സ്ഥാനാർത്ഥിയായിരുന്ന MJ ജേക്കബിനെ പരാജയപ്പെടുത്തിയത് വെറും 157 വോട്ടുകൾക്ക് മാത്രം. TM ജേക്കബിൻ്റെ മരണശേഷം 2016-ൽ അദ്ദേഹത്തിൻ്റെ മകനായ അനൂപ് ജേക്കബ് 73,770 വോട്ടുകൾ നേടി MJ ജേക്കബിനെ പരാജയപ്പെടുത്തിയത് 6,195 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ. 2021-ൽ AISFിലൂടെ പേരുകേട്ട ഡോക്ടർ സിന്ധുമോൾ ജേക്കബാണ് കേരള കോൺഗ്രസ് മാണി സ്ഥാനാർത്ഥിയായി അനൂപിന് എതിരായി വന്നത്. പക്ഷേ അനൂപ് 85,056 വോട്ടുകൾ നേടിയപ്പോൾ സിന്ധുവിന് 59,692 വോട്ടുകൾ മാത്രമാണ് നേടാൻ സാധിച്ചത്. അഥവാ ഭൂരിപക്ഷം 25,364 വോട്ടുകളായി കൂടി. LDFകാർ പോലും സിന്ധുവിന് വോട്ടുകൾ നൽകിയില്ല എന്നൊരു പരാമർശവും അന്നുണ്ടായിരുന്നു. 2026-ൽ LDFിന് പ്രബല സ്ഥാനാർത്ഥിയുടെ അഭാവം മൂലം ഇത്തവണയും അനൂപിന് ജയമുണ്ടാകാനാണ് സാധ്യത. കടുത്തുരുത്തി 2011-ലും 2016-ലും കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിലൂടെയും 2021-ൽ ജോസഫ് ഗ്രൂപ്പിലൂടെയും UDFിൽ തന്നെ ഉറച്ചു നിന്ന കേരള കോൺഗ്രസിൻ്റെ പ്രമുഖനായ മോൻസ് ജോസഫിൻ്റെയാണ് കടുത്തുരുത്തി മണ്ഡലം. 2011-ൽ LDF സ്ഥാനാർത്ഥിയായിരുന്ന സ്റ്റീഫൻ ജോർജിനെ 23,057 വോട്ടുകൾക്കും 2016-ൽ LDF സ്ഥാനാർത്ഥിയായിരുന്ന സ്കറിയ തോമസിനെ 42,256 വോട്ടുകൾക്കും പരാജയപ്പെടുത്തി കടുത്തുരുത്തി മണ്ഡലം മോൻസ് ജോസഫ് സ്വന്തമാക്കി.
ഈ രണ്ട് വർഷങ്ങളിലും പിന്തുണച്ച കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് LDFിലേക്ക് ചേക്കേറിയപ്പോൾ അവരോടൊപ്പം പോകാതെ ജോസഫ് ഗ്രൂപ്പിലൂടെ UDF സ്ഥാനാർത്ഥിയായി വീണ്ടും 2021-ൽ കടുത്തുരുത്തിയിൽ സ്ഥാനാർത്ഥിയായ മോൻസ് ജോസഫ് 59,666 വോട്ടുകൾ നേടിയപ്പോൾ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിലെ സ്റ്റീഫൻ ജോർജിന് 55,410 വോട്ടുകളെ നേടാൻ സാധിച്ചുള്ളൂ. കേരള കോൺഗ്രസുകാർ തമ്മിലുള്ള ഈ മത്സരത്തിൽ മോൻസ് ജോസഫ് വിജയിച്ചത് 4,256 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ. ഇക്കുറി ഈ മണ്ഡലം മോൻസിനൊപ്പമാകാനേ സാധ്യതയുള്ളൂ. കാഞ്ഞിരപ്പള്ളി LDF ആണെങ്കിലും UDF ആണെങ്കിലും എക്കാലത്തും കാഞ്ഞിരപ്പള്ളി ഡോക്ടർ N ജയരാജനൊപ്പമാണ്. 2011-ലും 2016-ലും കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് UDFിനൊപ്പമായിരുന്നപ്പോഴും 2021-ൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് LDFിനൊപ്പമായിരുന്നപ്പോഴും സ്ഥാനാർത്ഥിയായിരുന്ന ഡോക്ടർ N ജയരാജന് തന്നെയായിരുന്നു വിജയം. 2011-ൽ CPI സ്ഥാനാർത്ഥിയായിരുന്ന സുരേഷ് ടി നായരെ 12,206 വോട്ടുകൾക്കും 2016-ൽ CPI സ്ഥാനാർത്ഥിയായിരുന്ന അഡ്വക്കേറ്റ് VB വിനുവിനെ 3,890 വോട്ടുകൾക്കുമാണ് ജയരാജ് പരാജയപ്പെടുത്തിയത്. 2021-ൽ LDFിനൊപ്പം ചേർന്ന കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന് CPIയിൽ നിന്നും സീറ്റ് വാങ്ങി നൽകിയപ്പോഴും സ്ഥാനാർത്ഥി ഡോക്ടർ N Jayaraj തന്നെ. അദ്ദേഹം 60,299 വോട്ടുകൾ നേടിയപ്പോൾ കോൺഗ്രസിലെ ജോസഫ് വാഴയ്ക്കൻ 46,590 വോട്ടുകൾ മാത്രമാണ് നേടിയത്. അഥവാ ജയരാജൻ്റെ ഭൂരിപക്ഷം 13,703 വോട്ടുകളായി കൂടി. BJP സ്ഥാനാർത്ഥിയായിരുന്ന അൽഫോൺസ് കണ്ണന്താനം 29,157 വോട്ടുകൾ നേടിയിരുന്നു. ഇത്തവണയും LDF സ്ഥാനാർത്ഥി ഡോക്ടർ N Jayaraj തന്നെയാണ്. പത്തനംതിട്ട പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ ഭാഗമായ കാഞ്ഞിരപ്പള്ളിയിൽ 2024-ൽ നടന്ന പാർലമെൻറ്റ് ഇലക്ഷനിൽ BJP സ്ഥാനാർത്ഥിയായിരുന്ന അനിൽ കെ ആന്റണിക്ക് ലഭിച്ച 30,013 വോട്ടുകൾ ശ്രദ്ധേയമായിരുന്നു. അന്ന് UDF സ്ഥാനാർത്ഥിയായിരുന്ന ആന്റോ ആന്റണിക്ക് 50,705 വോട്ടുകളും LDF സ്ഥാനാർത്ഥിയായിരുന്ന ഡോക്ടർ TM Thomas ഐസക്കിന് 40,905 വോട്ടുകളുമാണ് കിട്ടിയത്. 2026-ലെ സാധ്യതകൾ പൂർണ്ണമായി സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് മാത്രമാണ് പറയാൻ സാധിക്കുന്നത്. എങ്കിലും ഡോക്ടർ N ജയരാജനാണ് മുൻതൂക്കം. പാല കേരള കോൺഗ്രസിൻ്റെ എല്ലാം എല്ലാമായിരുന്ന KM മാണിയുടെ മണ്ഡലം. 2011-ലും 2016-ലും KM Mani പരാജയപ്പെടുത്തിയത് LDFിൻ്റെ സഖ്യകക്ഷിയായ NCPയിലെ മാണി സി കാപ്പനെയാണ്. 2011-ൽ 5,259 വോട്ടുകൾക്കും 2016-ൽ 4,703 വോട്ടുകൾക്കും KM Mani Mani C കാപ്പനെ പരാജയപ്പെടുത്തി. KM മാണിയുടെ മരണശേഷം 2019-ൽ നടന്ന ബൈ ഇലക്ഷനിൽ മാണി സി കാപ്പൻ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചു. LDF സ്ഥാനാർത്ഥിയായി മാണി സി കാപ്പൻ 54,137 വോട്ടുകൾ നേടിയപ്പോൾ കേരള കോൺഗ്രസ് മാണി സ്ഥാനാർത്ഥിയായിരുന്ന ജോസ് ടോമിന് 51,194 വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്.
അതായത് മാണി സി കാപ്പൻ 2943 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. പാലാ മണ്ഡലം LDF പിടിച്ചെടുത്തു. പക്ഷേ 2021-ൽ KM മാണിയുടെ മകനായ ജോസ് കെ മാണി UDF വിട്ട് LDFുമായി ധാരണയായി. ജോസ് കെ മാണിക്ക് പാലാ സീറ്റ് നൽകാൻ LDF തയ്യാറായപ്പോൾ മാണി സി കാപ്പൻ UDFിലേക്ക് ചേക്കേറി. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മണ്ഡലത്തിൽ വളരെ ശ്രദ്ധേയനായി മാറിയ മാണി സി കാപ്പൻ വീണ്ടും അത്ഭുതങ്ങൾ കാട്ടി. പാലയുടെ സ്വന്തം KM മാണിയുടെ മകനായ ജോസ് കെ മാണിയെ 15,378 വോട്ടുകൾക്ക് മാണി സി കാപ്പൻ പരാജയപ്പെടുത്തി. മാണി സി കാപ്പൻ 69,804 വോട്ടുകൾ നേടിയപ്പോൾ ജോസ് കെ മാണിക്ക് 54,426 വോട്ടുകൾ മാത്രമാണ് നേടാൻ സാധിച്ചത്. പാലയിൽ എന്ത് കാര്യമുണ്ടെങ്കിലും ഇപ്പോൾ മുന്നിൽ തന്നെയുള്ള മാണി സി കാപ്പനിലൂടെ തന്നെ UDF 2026-ലും ഈ സീറ്റ് നേടുമെന്നാണ് കണക്കുകൂട്ടൽ. ചങ്ങനാശ്ശേരി 2011-ലും 2016-ലും കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന് വേണ്ടി CF Thomas UDFിന് വിജയിച്ച മണ്ഡലമാണ് ചങ്ങനാശ്ശേരി. 2011-ൽ UDF 2554 വോട്ടുകൾക്കാണ് LDFിലെ E ഇക്ബാലിനെ പരാജയപ്പെടുത്തിയത്. 2016-ൽ ഡോക്ടർ KC ജോസഫിനെ പരാജയപ്പെടുത്തിയത് 2209 വോട്ടുകൾക്കും. 2021-ൽ LDF സ്ഥാനാർത്ഥിയായിരുന്ന കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിലെ അഡ്വക്കേറ്റ് ജോബ് മൈക്കേൽ 55,425 വോട്ടുകൾ നേടിയപ്പോൾ UDFിലെ സ്ഥാനാർത്ഥി കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിലെ VJ Lali നേടിയത് 49,366 വോട്ടുകൾ. LDFിൻ്റെ ഭൂരിപക്ഷം 6,059 വോട്ടുകൾ. UDF സ്ഥാനാർത്ഥി പ്രബല ആയിരുന്നില്ല എന്നൊരാക്ഷേപം അന്നുണ്ടായിരുന്നു. മാവേലിക്കര പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഉൾപ്പെട്ട ചങ്ങനാശ്ശേരിയിൽ 2024-ലെ പാർലമെൻറ്റ് ഇലക്ഷനിൽ UDF സ്ഥാനാർത്ഥിയായിരുന്ന കൊടിക്കുന്നിൽ സുരേഷിന് ലഭിച്ച 54,843 വോട്ടുകൾ ശ്രദ്ധേയമാണ്. LDF സ്ഥാനാർത്ഥി അരുൺകുമാറിന് 38,393 വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. ഈ വോട്ടുകളുടെ കണക്കുകൾ ശ്രദ്ധിക്കുമ്പോൾ ഒരു പ്രബല സ്ഥാനാർത്ഥിയുടെ സാന്നിധ്യം കൊണ്ട് ഈ മണ്ഡലം UDF പിടിച്ചേക്കും. പൂഞ്ഞാർ PC George വാർത്തകൾ കൊണ്ട് തന്നെ പൂഞ്ഞാർ മണ്ഡലം വളരെ ശ്രദ്ധേയമാണ്. 2011-ൽ UDFിൽ കേരള കോൺഗ്രസ് മാണി സ്ഥാനാർത്ഥി നിന്ന PC George LDFിലെ മോഹൻ തോമസിനെ പരാജയപ്പെടുത്തിയത് 15,704 വോട്ടുകൾക്ക്. 2016-ൽ മുന്നണി വിട്ട് PC George ഇൻഡിപെൻഡൻ്റായി മത്സരിച്ചപ്പോൾ UDF സ്ഥാനാർത്ഥിയായ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിലെ ജോർജ് കുട്ടി അഗസ്റ്റിക്ക് 35,800 വോട്ടുകളും LDF സ്ഥാനാർത്ഥിയായ ജനാധിപത്യ കേരള കോൺഗ്രസിലെ അഡ്വക്കേറ്റ് PC ജോസഫിന് 22,270 വോട്ടുകളും BDJSലെ MR ഉല്ലാസിന് 19,966 വോട്ടുകളുമാണ് ലഭിച്ചത്. PCക്ക് കിട്ടിയത് 63,621 വോട്ടുകൾ. അഥവാ PC ജോർജിൻ്റെ ഭൂരിപക്ഷം 27,821 വോട്ടുകൾ.
സ്വന്തം ശൈലി തന്നെ തുടർന്ന PC ജോർജിന് പല തീവ്ര പ്രശ്നങ്ങളും നേരിടേണ്ടി വന്നു. 2021-ൽ കേരള ജനപക്ഷ സെക്കുലർ പാർട്ടി രൂപീകരിച്ച് മത്സരിച്ച PC George 41,851 വോട്ടുകളെ നേടാൻ സാധിച്ചുള്ളൂ. LDFിലായിരുന്ന കേരള കോൺഗ്രസ് മാണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ 58,668 വോട്ടുകൾ നേടി. അഥവാ സെബാസ്റ്റ്യന്റെ ഭൂരിപക്ഷം 16,817 വോട്ടുകൾ. UDFിലെ അഡ്വക്കേറ്റ് ടോമി കല്ലാനിക്ക് 34,633 വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. 2026-ൽ NDAയുടെ പ്രബല സ്ഥാനാർത്ഥി PC ജോർജിന്റെ ഒത്താശയോടെ തന്നെ മണ്ഡലത്തിലെത്തും. LDF സ്ഥാനാർത്ഥി സെബാസ്റ്റ്യൻ തന്നെയായിരിക്കും. UDF പഴയ പ്രസക്തി കൈയടക്കാൻ വളരെ ബുദ്ധിമുട്ടേണ്ടിയും വരും. അഥവാ മണ്ഡലം LDFിനോ NDAയ്ക്കോ എന്ന് കണ്ടറിയാം. കോട്ടയം ജില്ലയിലെ പൂഞ്ഞാർ ഡിവിഷനിലെ ജില്ലാ പഞ്ചായത്ത് അംഗമായ PC ജോർജിന്റെ മകൻ ഷോൺ ജോർജ് NDAക്ക് വേണ്ടി മണ്ഡലത്തിൽ മത്സരിക്കുമെന്നും അവിടെ വിജയിക്കുമെന്നാണ് ഇപ്പോഴത്തെ കണക്കുകൂട്ടൽ. എല്ലാ മണ്ഡലങ്ങളിലും ഈ പറഞ്ഞതുപോലെ തന്നെ വിജയങ്ങൾ സാധ്യമായാൽ പാലാ, പിറവം, കോട്ടയം, ചങ്ങനാശ്ശേരി, പുതുപ്പള്ളി, കടുത്തുരുത്തി എന്നീ 6 മണ്ഡലങ്ങൾ UDFിനൊപ്പവും വൈക്കം, കാഞ്ഞിരപ്പള്ളി, ഏറ്റുമാനൂർ എന്നീ 3 മണ്ഡലങ്ങൾ LDFിനൊപ്പവും പൂഞ്ഞാർ NDAക്ക് ഒപ്പവുമാകാനാണ് സാധ്യത. ഇനി പൂഞ്ഞാർ LDF പിടിച്ചാൽ UDFിന് 6, LDFിന് 4 എന്ന രീതിയിലായിരിക്കാം.